ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. ഏപ്രിൽ മാസം ആയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ ഒരു ഗഡു വിതരണം കഴിഞ്ഞ മാസം കഴിഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 2 ഗഡു കുടിശ്ശിക തുക വിതരണം ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. അത് കറക്റ്റായിട്ട് തന്നെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയും ചെയ്തു. അതിൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും വന്നിട്ടില്ല. മാത്രമല്ല, ഇനി കുടിശ്ശിക ഇനത്തിൽ, അതായത് പെൻഡിങ് കിടക്കുന്ന തുക എന്ന് പറയുന്നത് ഏകദേശം 3 മാസത്തെ 4800 രൂപയാണ്. ഇപ്പോൾ ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുന്നു. വിഷു ഈസ്റ്ററൊക്കെ വരികയുമാണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് വിഷു ഈസ്റ്ററൊക്കെ വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ലഭിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഉത്സവ സമയങ്ങളിലൊക്കെ സാധാരണ രീതിയിൽ കേന്ദ്രവും സംസ്ഥാനവും ഒക്കെ സാധാരണ രീതിയിൽ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ അത് കുടിശ്ശിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗഡു കൂടിയൊക്കെ കൂട്ടിയൊക്കെ സാധാരണ രീതിയിൽ തരാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു മാസത്തിലും, അതായത് ഈ ഒരു ഏപ്രിൽ മാസത്തിലും നമുക്ക് ലഭിക്കാൻ പോകുന്നത് 2 ഗഡു തുക, അതായത് 1600 രൂപ വീതമുള്ള 2 ഗഡു തുകയാണ് നമുക്ക് വിഷു ഈസ്റ്ററിനൊക്കെ നമുക്ക് ലഭ്യമാകുക. ഏകദേശം 3200 രൂപ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കുറച്ചുള്ള തുകയൊക്കെ ആണെങ്കിൽ ഏകദേശം 1000 രൂപ വരെയും അതുപോലെ തന്നെ 200-ഓ 400 രൂപ വരെയൊക്കെ കുറച്ചുള്ള തുക 2800 അല്ലെങ്കിൽ 2200 ഒക്കെ ആയിട്ട് തുക കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കുറച്ചിട്ടുള്ളത് കിട്ടും. അല്ലാതെ സംസ്ഥാന സർക്കാർ തന്നെ പൂർണ്ണ അളവിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നവർക്ക് 3200 രൂപയും പൂർണ്ണ അളവിൽ തന്നെ ലഭ്യമാകും, ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ ലഭ്യമാകും എന്നുള്ള ഒരു കാര്യങ്ങളാണ് നമുക്കിപ്പോൾ കൂടുതലായിട്ട് ലഭിക്കുന്നത്, അറിയിപ്പായിട്ട് ലഭിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ സാമ്പത്തിക വർഷം ഇനി കേരളത്തിന് കൂടുതലായിട്ട് കടമെടുക്കുവാൻ സാധിക്കും. ഏകദേശം ഒരു എല്ലാ മാസവും കറക്റ്റായിട്ട് തന്നെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനും ഉള്ള ഒരു സൗകര്യം ഇതിലൂടെ തന്നെ ഉണ്ടാകും. മാത്രവുമല്ല, കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക അടുത്ത ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് വിതരണം ചെയ്യും. മാത്രവുമല്ല, ഇനി വീട് വീടാന്തരം കയറിയുള്ള പരിശോധനകളുണ്ടാകും. അർഹതപ്പെട്ട ആളുകൾക്ക് മാത്രമായിട്ട് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് തുടരും. അല്ലാതെ മറ്റുള്ള ആളുകളെ പുറത്താക്കുന്ന നടപടിയും തുടരും. അതുകൂടാതെ തന്നെ ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ തന്നെ കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക പൂർണ്ണ അളവിൽ എത്രയുണ്ടോ, ഇനി ഈ ഒരു വിഷുവിന് ഉൾപ്പെടെ 3 ഗഡു കൂടിയുണ്ട്, അതുൾപ്പെടെയുള്ള തുക ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യും. കൂടാതെ തന്നെ തുകയുടെ വർധനവും ഈ സാമ്പത്തിക വർഷത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന അറിയിപ്പ്. ഇത് തന്നെയായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാം. നമ്മൾ കാണുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഇത് തന്നെയായാലും ക്ഷേമ പെൻഷൻ 3200 രൂപ എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെയാണ് സംസ്ഥാന ധനവകുപ്പൊക്കെ പോകുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ വന്നത്. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ ചോദിക്കാം, മറുപടി തരാം. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.